നമ്മൾ ലഡു ഉണ്ടാക്കാൻ പോണം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മൾക്ക് ബീറ്റ്റൂട്ട് കൂടെ ഒരു ലഡു ഉണ്ടാക്കുവാണ്.
ബീറ്റ്റൂട്ട് വെച്ചിട്ടേ ഈസി ആയിട്ടൊരു ലഡു ഉണ്ടാക്കി കാണിക്കട്ടെ.
ആഹാ,
വായോ.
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 ബീറ്റ്റൂട്ട് ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബീറ്റ്റൂട്ടിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണേ. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കാവേ. നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ അതിലേക്ക് നമുക്ക് കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കശുവണ്ടി പരിപ്പൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കുവാണേ. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാവേ. നമ്മുടെ ഓൾറെഡി എടുത്തത് വറുത്ത റവയായിരുന്നത് കൊണ്ട് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. വറുക്കാത്ത റവയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ നെയ്ക്കകത്ത് ഇട്ടിട്ട് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബീട്രൂട്ടിന്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അത് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു അല്പം പശുവിൻ പാൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ജസ്റ്റ് ഒന്ന് കുതിരാൻ മാത്രം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് എല്ലാം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, പശുവിൻ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും റവയിലെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു നനവ് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടൊന്നേ ചെറുതായിട്ട് ആറി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് എല്ലായിടത്തേക്കും നന്നായിട്ടൊന്ന് ആക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കശുവണ്ടി പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിനെ നമുക്ക് ചെറിയ ചെറിയ ലഡുവിൻ്റെ ഷേപ്പിലുള്ള ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഓരോന്നും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ബീറ്റ്റൂട്ട് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്റെ കർത്താവേ, പൊളിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പൊളിയാണ്.
നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ?
നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ആഹാ,
നിക്കുട്ടി സാക്കുട്ട എടുക്ക്.
എനിക്ക് ഇത്
രണ്ടുപേരും ചൂസ് ചെയ്തിട്ട് എടുക്ക്. ഓക്കെ, കഴിച്ചു നോക്ക്. അന്ന കൊച്ചിന് നട്ട്സ് ഇഷ്ടമല്ല.
എങ്ങനെയുണ്ട് നീയാ?
അമ്മ നട്ട്സ്
സൂപ്പറാണ്.
ആണോ? അല്ലെങ്കിൽ മധു മധുരമുള്ള ഐറ്റംസ് നമ്മുടെ ഫേവറേറ്റ് ആണല്ലോ.
ഉള്ളിൽ ഉള്ളില് ഭയങ്കര റെഡാ.
ചാക്കുട്ട
ഇതൊക്കെ
എങ്ങനെയുണ്ട്?
ഇഷ്ടമായി?
യമ്മിയാണോ? ടേസ്റ്റ് ഉണ്ടോ? ഇങ്ങനെയുണ്ട്. ഇനി അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ
ആ, ഞാൻ കഴിച്ചോക്കാം. ക്യാരറ്റ് ആയാലും ബീറ്റ്റൂട്ട് ആയാലും വെറുതെ വിടരുത് കേട്ടോ. ഉണ്ടോ? പൊളിയല്ലേ?
നോക്കട്ടാ, കാണിച്ചപ്പാ. ഓ സൂപ്പർ.
കഴിച്ചോളാം. ഉം, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ബീറ്റ്റൂട്ടിന്റെ ലഡു സൂപ്പറാ, ഒന്നും പറയാനില്ല.
അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ ബീറ്റ്റൂട്ട് ലഡ്ഡു. നിങ്ങൾ വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.